ഹലോ ഗെയ്സ്, എല്ലാവർക്കും Chavakkadan വ്ളോഗ്സിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം അപ്ഡേഷൻ ഒന്നുമില്ലായിരുന്നു. അതിന് ചെറിയൊരു കാരണമുണ്ട്. സെൻറ്റ് മേരീസിൽ വെനീർ വേസ്റ്റ് ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് ലോഡായില്ല. ശനിയാഴ്ച പോസ്റ്റായി കിടന്നു. ഇന്ന് സൺഡേ ആണ്, കട്ട പോസ്റ്റ്. അപ്പോൾ ചെറിയൊരു കുക്കിംഗ് പരിപാടി. നല്ല പൊന്നിയരിയിട്ട് ഇച്ചിരി ചോറും അതുപോലെ മുട്ട ഓംലെറ്റ്, തൈര്, പിന്നെ സോയാ ബോൾ വെച്ച് ഒരു വഴറ്റലും. പൊളിക്കണ്ടേ? അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ അമർത്തണം. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഓക്കെ, വിശേഷങ്ങളുമായി ഉടൻ തന്നെ വരാം. Stay tuned, bye. ആദ്യം നമുക്ക് പൊന്നിയരി കഴുകിയെടുക്കണം. ബംഗാളീസ് അരിയാണ്. വേവ് കുറവാണെന്നുണ്ടെങ്കിലും നല്ല സൂപ്പർ അരി. എനിക്ക് വേണ്ടത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പിടി. ഗെയ്സ്, നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതൊന്നും വലിയ പാടുള്ള കാര്യങ്ങളൊന്നുമല്ലെന്നോ. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം. എല്ലാം അങ്ങോട്ട് പിടിച്ചിളക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് ആ പശയൊക്കെ ഇങ്ങോട്ട് വെളിയിലോട്ട് വരും. ഒരു ത്രീ ടൈംസ് കഴുകുമ്പോഴത്തേനും നമ്മുടെ അരി റെഡി. സുഹൃത്തുക്കളെ, അരി കഴുകി അരി വാങ്ങാൻ പോകുന്നവർ ശ്രദ്ധിക്കണം. ഞങ്ങൾ ഈ പല ഓട്ടങ്ങളുമൊക്കെ എടുക്കുന്നവരാണ്. ആരുടെയൊക്കെ അരിയാണ്, ഏതൊക്കെ ടൈപ്പ് അരിയാണ് എടുക്കാൻ പോകുന്നതെന്നൊന്നും നമ്മൾ പറയില്ല. എങ്കിലും അരി പല വിധത്തിലുള്ള അരികളുണ്ടെന്ന് നമുക്കറിയാം. ആ അരിയിൽ തന്നെ ചിലപ്പോൾ മിക്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അരികളൊക്കെ മേടിക്കാൻ പോകുന്നവർ നല്ല അരിയാണെന്ന് ഉറപ്പ് വരുത്തുക. അതിനകത്ത് മിക്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പം പലരും പറയും, കറക്റ്റ് അരി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആ അരിയുടെ മേളിൽ ഒരു വിരൽ പൊക്കത്തിൽ വെള്ളം, ആ ഒരു വിരൽ പൊക്കത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് ഒരൊറ്റ വിസിൽ, എന്നിട്ട് ആ വിസിൽ കഴിഞ്ഞ് നമ്മൾ ഇറക്കി വെച്ചിട്ട് എയറെല്ലാം പോയി കഴിഞ്ഞെടുത്താൽ നമ്മുടെ ചോറ് റെഡി എന്നൊക്കെ പറയും. പക്ഷേ ഞാനങ്ങനെ കറക്റ്റ് പങ്ക്ച്വാലിറ്റിയിലൊന്നുമല്ല കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പല രീതിയിലും ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനുണ്ടാക്കുന്ന ആ ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇന്ന് ട്വൻറ്റി ട്വൻറ്റി ഉണ്ട്, ഇന്ത്യയും ബംഗ്ലാദേശും. അപ്പോൾ അതൊന്ന് കാണണം.
ഗ്യാസ് ഫിറ്റ് ചെയ്തു, ഓണാക്കി. നമുക്ക് നൈസായിട്ട് ഇതൊന്ന് കത്തിക്കണം. നിങ്ങൾ ചോദിക്കും രണ്ട് ദിവസം ലീവായിട്ട് വീട്ടിലൊക്കെ ഒന്ന് പോകരുതെന്ന്. സുഹൃത്തുക്കളെ, വീട്ടിൽ പോകാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ. കാര്യം എന്നാന്ന് വെച്ചാൽ വണ്ടിയിൽ വിലപിടിപ്പുള്ള പല സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും എന്തൊക്കെയാണ്. ഞാനത് പറയുന്നില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ വണ്ടി ആരെങ്കിലും ടാർഗറ്റ് ചെയ്താലോ, അഥവാ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ ദേ ഞായറാഴ്ചയായിട്ട് ഒതുക്കിയിട്ടേക്കാ പാവം, വീട്ടിൽ പോയതാന്ന് തോന്നുന്നു. ഞാൻ ഉറക്ക ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനും ദേ ഈ വണ്ടിയുടെ കിടപ്പുണ്ട്. പക്ഷെ മൊത്തം ലോക്കഡാണ്. ഗ്യാസ് തീർന്നാൽ നമുക്ക് ഗ്യാസ് എടുക്കാനൊരു സംവിധാനമില്ല. അപ്പോൾ എന്തായാലും ദേ അരി വെച്ചു, ചോറാകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതിനുള്ളിൽ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഓക്കേ, സോയാബോളാന്ന് പറഞ്ഞില്ലേ, ഇതേ സോയാബോൾ നൂറ് ഗ്രാം ഇരുപത് രൂപ. പിന്നെ പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മല്ലിയില, സവാള. ഓക്കെ, പിന്നെ മുളക് പൊടി ഇല്ലായിരുന്നു, മുളക് പൊടി മേടിച്ചു നൂറ് ഗ്രാം. ദേ ഇരുപത്തിയഞ്ച് രൂപ. ഇതൊക്കെ നമുക്ക് കഴുകിയെടുക്കാം. നമ്മുടെ അരി തിളച്ചു, രണ്ട് വിസിലടിച്ചു, ഒന്ന് മാറ്റി വെക്കാം. സകലമാന ഏറും പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ സൗകര്യങ്ങൾ കേട്ടോ, വണ്ടിക്കകത്ത് സൗകര്യങ്ങൾ. ദേ എൻ്റെ എൻ്റെ സ്പീക്കർ, നമുക്ക് പാട്ടിടാം. ഇതെൻ്റെ അരിക്കലം, ഇതെൻ്റെ കിടപ്പാടം, അതിൻ്റെ ചെറിയ ബാഗ്, സ്റ്റിയറിങ്, മീറ്റർ റീഡിങ്ങിൻ്റെ ഗ്ലാസ്, അതുപോലെ തന്നെ എൻ്റെ ചാർജിങ് പോയിൻ്റ്, ഗ്യാസ് വെക്കാനുള്ള സ്ഥലം. നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. എല്ലാം ഞാൻ വേണ്ട ചൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ഈ കത്തി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ചങ്ങനാശ്ശേരി ചന്തയ്ക്കകത്തുനിന്ന് മേടിച്ച കത്തിയാണ്. എത്ര മുപ്പതാണോ അമ്പതാണോ എന്നറിയത്തില്ല, എന്തായാലും നൂറ് രൂപ താഴെയാണ്. ഉപയോഗിക്കും തോറും മൂർച്ച കൂടുന്ന സൂപ്പർ കത്തി. നമ്മൾ രാഗമൊന്നും വേണ്ട. ഞാനിപ്പോൾ ഏകദേശം മേടിച്ചിട്ടൊരു ഒരു മാസത്തിന് മേളിലായി. നല്ല അടിപൊളി കത്തി, തള്ളുമല്ല കേട്ടോ, ചങ്ങനാശ്ശേരി കിട്ടിയ കത്തി. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ആകാശ കൂടാര ചൊട്ടിൽ താനന്ന താനന്ന. അതെ, നമുക്ക് കഴുകാനുള്ള വെള്ളം ദേ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഇറങ്ങിയെടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. പറഞ്ഞില്ല, നമ്മൾ ഇതിനകത്തിരുന്നെല്ലാം ചെയ്യുന്നത് കൊണ്ടേ ഇറങ്ങിയെടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊന്ന് കഴുകിയെടുക്കാം.
നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്നതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി, സവാള, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില. ഇത് കട്ടിംഗ് ബോർഡ് എങ്ങനെയുണ്ട്? കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വിളിച്ചു, നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മുടെ ലൈഫ് ആസ്വദിച്ചിട്ട് വിളിച്ചൊരു മനുഷ്യനാണ്. പുള്ളി ചോദിക്കുന്നത് കഷ്ടപ്പാടല്ലേ എന്ന്. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട് സുഹൃത്തുക്കളെ. ഒഴുകുന്ന പുഴയാണ് അവിടെ. ഇതെന്നാന്നറിയത്തില്ല, മോറാണോ എന്തോ ഒരു സൂപ്പർ മാർക്കറ്റ്, ഇതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ സുഹൃത്തിനോട് എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്, പക്ഷേ നമ്മൾ എൻജോയ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഏത് ജോലിയും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാദ്യം ചെത്തിക്കളയരുതെന്നാണ് പറയുന്നത്. കാര്യം ഇത് ചെത്തിക്കളഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് നിറയൂല്ലെന്നാണ് പറയുന്നത്. ഇത് ചെത്തിയാൽ ഇതിലാണ് ഈ കണ്ണ് നിറയുന്ന പരിപാടി ഇരിക്കുന്നതെന്നാണ്. പക്ഷെ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനില്ല. നമ്മൾ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വഴറ്റി വരുമ്പോൾ ഉണ്ടല്ലോ ഒന്നും കാണത്തില്ല. നമ്മൾ ചോദിക്കും ഈ ഒരാൾക്ക് എന്തിനാ മൂന്ന് സവാളയെന്ന്. എനിക്കിന്ന് വൈകിട്ടത്തേക്കും നാളെ രാവിലെ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് സോയാബോൾ കഴിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് സവാള എടുത്തേക്കുന്നത്. സവാള വേണ്ടാത്തവർ ഒന്നോ രണ്ടോ സവാളയൊക്കെ മതി. പക്ഷേ എനിക്ക് ഈ ഇത് വേറെ വെറൈറ്റി രീതിയിലാണ് നമ്മൾ വഴറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ സവാള ഞാൻ ഒന്ന് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടി വറുത്തെടുക്കുന്ന പോലെ ഞാൻ വറുത്തെടുക്കും. അതാകുമ്പോഴത്തേനും നല്ല സോയാബോൾ നല്ല അടിപൊളി ടേസ്റ്റിലിരിക്കും. സവാള മൂന്നെണ്ണം അരിഞ്ഞു. ഇനി നമുക്ക് തക്കാളി തക്കാളി ഒരെണ്ണം എടുത്തൊന്നരിയാം. ഞാൻ തന്നെയാണ് വീഡിയോ പിടുത്തം, അതുപോലെ തന്നെ നമ്മുടെ എഡിറ്റിങ്, അതുപോലെ തന്നെ സംഭാഷണം, സ്റ്റോറി, സ്ക്രിപ്റ്റ്, ഡയലോഗ്, എഡിറ്റിങ് പറഞ്ഞോ എല്ലാം നമ്മൾ തന്നെ. ഒരു ബാലചന്ദ്ര മേനോനാകാനുള്ള പരിപാടിയാണ്. എൻ്റെ സുഹൃത്തുക്കളെന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം. അപ്പം നിങ്ങൾ ചോദിക്കും ഒരു ബാലചന്ദ്രൻ മേനോൻ മതിയെന്ന്. ശരി, ഒരു ബാലചന്ദ്രൻ മേനോൻ മതി എന്നുണ്ടെങ്കിൽ ഒരു ബാലേന്ദ്രൻ മതി. ഒരു സത്താറിനെയും കൂടെ നിങ്ങളൊന്ന് ഒന്ന് അംഗീകരിക്കുമോ പ്ലീസ്? ഒന്നും വേസ്റ്റാക്കാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാം എടുക്കും.
മൂർച്ച ഉണ്ടോ? ഇവിടെ മൂർച്ച ഉണ്ടോ? സാധാരണ തക്കാളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കിട്ടുമോ? ഏ എന്തായാലും നിങ്ങൾ ഈ കത്തി ഒന്ന് മേടിച്ച് നോക്കുക കേട്ടോ. കത്തിയുടെ പേരെനിക്കറിയത്തില്ല. ഞാൻ നാടൻ കത്തിയെന്ന് ചോദിച്ചപ്പോഴത്തേനും നാടനാന്നും പറഞ്ഞിട്ട് തന്നതാ. നമുക്ക് തക്കാളിയും കൂടെ തട്ടാം. തക്കാളി തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇഞ്ചി എൻ്റെ യൂട്യൂബ് എൻ്റെ എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് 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 നന്ദിയുണ്ട്. വെറും പതിനൊന്നിൽ കിടന്ന സബ്സ്ക്രൈബ് ഇപ്പോൾ ഏകദേശം മുന്നൂറിനോട് അടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസിനൊക്കെ അത്യാവശ്യം ഒരു വൺ കെ വ്യൂവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സ് ഷോർട്സൊക്കെ ഏകദേശം ഒരു ഫൈവ് കെ ഒക്കെ ഇട്ടതിനൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല പിന്തുണ തരിക. ഇതെന്ന് പറയുന്നത് ഒരുപാട് ആളുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്തുണ എന്തായാലും കൂടിയേ തീരൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പിന്തുണ ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സോയാബോൾ ഒന്ന് കഴുകാം. നമുക്ക് ഇച്ചിരി ഒന്ന് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകാം. ഇച്ചിരി നേരം ഒന്ന് കുതിരട്ടെ, എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ചോറ് റെഡിയായോന്നൊന്ന് നോക്കാം.
ആ നിങ്ങൾ മോനെ പൊളി കണ്ടോ, കണ്ടാ പൊള്ളിയായിട്ടുണ്ട്, പൊള്ളിയായി. അപ്പൊ നമുക്കിതൊന്ന് ഊറ്റാം. ഒരു വെടിക്കുള്ള സകല പരിപാടികൾ ഈ വണ്ടിക്കകത്തുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് നമുക്ക് ഒന്ന് ഒന്ന് വാർത്തെടുക്കാം നമുക്ക്. ഓക്കെ അല്ലേ? ചോറ് ഓക്കെ അല്ലേ? ചോറ് ഓക്കെയാണ്. കഴുകി കഴിഞ്ഞു. നമ്മുടെ ഇറച്ചി ഇരിക്കുന്നുണ്ട്. ഇറച്ചി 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 സോയാബോൾ ഇറച്ചി. ഇത് വലിയ പീസായതുകൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. സോയാബോൾ അരിഞ്ഞു. സോയാബോൾ ഒരു വിസിലടിച്ചു. നമുക്ക് തുറക്കണം. ഇത് ഗുരുവായൂർ പപ്പടം, വീട്ടിൽ നിന്ന് വൈഫ് കൊടുത്തു വിട്ടതാണ്. ഇത് മാങ്ങ ആണോ നാരങ്ങ ആണോ അറിയത്തില്ല, അച്ചാർ. ഇനി നമുക്ക് ഗുരുവായൂർ പപ്പടം പൊരിക്കണം. സോയാബോളിൻ്റെ പരിപാടിയുണ്ട്. ഓംലെറ്റ് വേണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ചിലപ്പോൾ ഞാൻ ഓംലെറ്റും ഉണ്ടാക്കും. ഇതൊന്ന് തുറക്കാം. പോകുന്നുണ്ട് പോകുന്നുണ്ട്. ടൊയ് ടൊയ് ടൊയ്. ഗേസ്, നമുക്ക് വഴറ്റാനുള്ള പരിപാടി നോക്കാം. നമ്മുടെ അലൂമിനിയം ചട്ടി വെച്ചു, തീ കുറച്ചു. ഗേസ്, എണ്ണ തിളച്ചു. നമുക്ക് സവാള ഇടാം.
സവാള ഇട്ടു. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പെട്ടെന്ന് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇച്ചിരി മഞ്ഞൾ കൂടി ഇടുന്നുണ്ട്. വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന്. വറുത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇതിപ്പോൾ ഈ വറുത്ത് കഴിഞ്ഞാൽ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ തക്കാളി ഇതിനകത്ത് ഇട്ട് വഴറ്റിയെടുക്കാൻ. അപ്പോൾ അത് വറുത്തെടുക്കുന്നില്ല, ഞാൻ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സവാള ഞാനൊന്ന് ഒതുക്കി വെച്ചു. ഒന്ന് വഴണ്ട് കിട്ടുമ്പോഴത്തേനും നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ അരിഞ്ഞില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങിടാം. നല്ലവണ്ണം സവാള വഴണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇടാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ തക്കാളി വെന്ത് കിട്ടില്ല, വലിയ പാടായിരിക്കും. പച്ചമുളകും കൂടി ഇടാം. നേരത്തെ അരിഞ്ഞു വെക്കാൻ പറ്റിയില്ല ഗെയ്സ്, ക്ഷമിക്കണം. നമ്മുടെ സവാള വഴറ്റിയെടുത്തിരിക്കുന്നു. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി തക്കാളി ഇട്ട് ഗെയ്സ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ച് വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ തന്നെ സെറ്റാവും. നമുക്ക് ഇച്ചിരി പണിയുണ്ട് ഗെയ്സ്. നമ്മുടെ ഐറ്റം എല്ലാം വഴറ്റിയെടുത്തിരിക്കുന്നു. നമുക്ക് പൊടിയിടാം. പൊടിയിൽ നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പിട്ടാൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാല ഒഴിച്ച് ബാക്കി എല്ലാ മസാലകളും നമുക്ക് ഇട്ട് കൊടുക്കാം. തുമ്മൽ പിടിച്ചു, എല്ലാം കൂടെ ഒറ്റയ്ക്കായതുകൊണ്ടേ. ഇത് മീറ്റ് മസാല, മീറ്റ് മസാല മതി. ഇറച്ചിക്ക് മീറ്റ് മസാലയാണ് നല്ലത്, ആവശ്യത്തിന് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി ഇടേണ്ടത് കശ്മീരിയാണ്, ഇച്ചിരി കളർ കിട്ടും. അതുപോലെ തന്നെ മുളക് പൊടി മതി. നേരത്തെ സോയാബോളിനകത്ത് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി. ഓക്കെ, അങ്ങനെ അടുത്തത് ഗരം മസാല, ഗരം മസാല ആവശ്യത്തിന്. പിന്നെ പെപ്പർ കുറച്ച് മതി, നല്ല എരിവായിരിക്കും, എരിച്ച് തിന്നണം, അതാകുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിപ്പൊടി കുറച്ച് മതി. ഓക്കെ, നമുക്ക് ഒടുവിൽ വേണ്ട, നമുക്ക് ഇച്ചിരി ജീരകം ഇടാം, മതി. പൊടിയെല്ലാം ആവശ്യത്തിനായിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ നമുക്ക് രണ്ട് കൈയും ഈ സംവിധാനമല്ലേ ഉള്ളൂ. നമ്മൾ ഒത്തിരി ഗ്യാസ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ചിലപ്പോൾ കരിഞ്ഞ് പണ്ടാരം അടങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ടും വേണ്ട അടി ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി ഇളക്കിയെടുക്കാം. ഇതൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് ഒന്നൊന്ന് തിളയ്ക്കണം, ഒരു ശക്കലം. അതൊക്കെ ടേസ്റ്റ് കൂടുന്നതിൻ്റെ മാനദണ്ഡമാണ്. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇച്ചിരി നേരം അടച്ചു വെച്ചാൽ മതി കേട്ടോ. നേരൊന്ന് തിങ്ങി അടിപൊളിയായി കഴിയുമ്പോഴത്തേനെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് എണ്ണയ്ക്കകത്തിടുന്ന മസാല ഒന്ന് തിളച്ച് വരണമെന്നാ. നമുക്ക് ഇതേ നമ്മുടെ സോയാബോൾ അങ്ങോട്ടിടാം. അതിനിടയ്ക്കൊരു ഒരു സ്പൂണും കൂടെ വന്നു. ഗെയ്സ്, സ്പൂൺ ഞാൻ നേരത്തെ അതിനകത്തിട്ട് ഇളക്കിയ സ്പൂണാണ്. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് തിളച്ച് പാകപ്പെട്ട് വരുമ്പോൾ മല്ലിയില ഇടണം, അതുപോലെ തന്നെ കറിവേപ്പില ഇടണം. മണം വന്ന് തുടങ്ങി ഗെയ്സ്, മണം വന്ന് തുടങ്ങി. വിചാരിച്ചതിലും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കും വഴറ്റിയെടുക്കാൻ മുതലാളി പറഞ്ഞിട്ട് ഇതിപ്പം കറിയായല്ലോ എന്ന്. ഇത് നമ്മൾ വെള്ളം വറ്റിക്കും. അപ്പം ഇതിനകത്ത് നമുക്കിനി വേണ്ടത് ഒരു ഇച്ചിരി തീ കൂട്ടി കൊടുക്കണം. തീ കൂട്ടി കൊടുത്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റംസ് കറിവേപ്പില, മല്ലിയില. എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില. അവൾ ചോറിനകത്ത് വരെ മല്ലിയില ഇടും. അങ്ങനത്തെ ടീമാണ്. മുത്തെണ്ണം വിളിക്കുന്നു. ഇതവൾ കാണുമ്പോൾ അവൾ എന്നെ നല്ല തെറി വിളിക്കും കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ചോറിനകത്ത് ആരെങ്കിലും മല്ലിയില ഇടുവോ അളിയാന്ന് ചോദിക്കും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് പ്രിയപ്പെട്ടവളല്ലേ. അവളിപ്പം ചോറിനകത്ത് മല്ലിയില ഇട്ടാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഐറ്റം അങ്ങോട്ട് വെതറി. ഇനി ഇതങ്ങോട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചങ്ങോട്ട് വെക്കുമ്പോൾ ഒരു മണം വരും ഗേസ്, ഒരു മണം വരും ഗേസ്. നമ്മുടെ സോയാബീൻ സോയാബീൻ റെഡി. തൈരുണ്ട്, പക്ഷെ തൈര് കൊള്ളാതായി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചാറ് നീട്ടി എടുത്തതാണ്. കണ്ടോ ഗെയ്സ്, പൊളിയല്ലേ? മണം അടിച്ചു, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം പൊരിക്കണം. ഗുരുവായൂർ പപ്പടം ഗേസ്. പപ്പടത്തിനുള്ള പരിപാടി നോക്കാം. ഗുരുവായൂർ പപ്പടം കണ്ടോ?
അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് എൻ്റെ കഷ്ടപ്പാട് നിങ്ങൾ കാണണേ. ഉയ്യൻ്റെ പാ കണ്ണൂർക്കാറാ, എല്ലാം റെഡിയായി. പപ്പടം, സോയാബോൾ, ചോർ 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 ചോർ. ദേ എൻ്റെ വൈഫിൻ്റെ അച്ചാറ, വൈഫിൻ്റെ അച്ചാറ് നാരങ്ങായോ മാങ്ങായോ ഏതാണ്ടാണ്. പിന്നെ അവിടെ ഗുരുവായൂർ പപ്പടം പൊരിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഗേയ്സ്, കഴിച്ചോണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാം.